ഞാനിന്ന് കറി വെക്കാൻ പോകുന്ന കാട്ടുചീര. ഇതെല്ലാരും വെക്കുന്നതന്നെ കാട്ടുചീര. ഞങ്ങളും വെക്കലുണ്ട് ഇടക്കിടക്ക്. അങ്ങനെ നിങ്ങൾക്ക് വെച്ചിട്ട് കാണിക്കാറിഞ്ഞിട്ട് ഞാൻ പറിച്ചിട്ട് കൊണ്ടുവന്നത്. ഈ കാട്ടുചീരക്ക് വേണ്ടുന്ന ചേരുവയെല്ലാം അത് തേങ്ങ, വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞൾ, കടുക്, ഉപ്പ്. ചീര ചെറുതായിട്ട് ഞാൻ മുറിക്കുന്നു. ഇത് കാട്ടിൽ പോയിട്ട് പഠിക്കുമ്പോ വീഡിയോ എടുക്കാൻ മോനുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ പറിച്ചിട്ട് വന്നിട്ട് മാങ്ങിൽ കൈയിട്ട് അച്ചുള്ളെല്ലാം ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് പോയത്. ഇപ്പൊ വന്നിട്ട് മുറിക്കുന്നത്. ഇത് വേകുന്നാണെങ്കിൽ നല്ലോണം ചുവപ്പ് നിറം വരും. ഇപ്പൊ എല്ലായിടത്തും മഴ വന്ന പിന്നെ നല്ലോണം തെഴുത്തു ഇത്. ഈ ചീര ആദ്യത്തെ മഴ വരുമ്പോ തന്നെ തെക്കും കഴിഞ്ഞു. ഞങ്ങൾക്ക് കുറച്ച് ദൂരം പോണം പരിക്ക്. നന്ന ചെറുതായിട്ട് ഇത് മുറിക്കണം, എന്നാലേ കറി വാങ്ങണ്ടാവും. മുറിച്ച് കഴിയുമ്പോൾക്ക് നല്ലോണം മഴയും വരുന്നുണ്ട്. ചീര മുറിക്കുമ്പോ കുറച്ച് വലുതായിനി, ചെറിയതായിട്ട് മുറിക്കേണ്ടത്. ഇന്ന് വെള്ള കാന്താരിയല്ല ഞാൻ പറിച്ചത്, പച്ച കാന്താരി. അതിനെ കുനിക്കുന്നു. ഇത് കുനിച്ചിട്ടെല്ലാം മതി കഴിഞ്ഞാല് വേഗം പറ്റും. ഇത് കാന്താരി പാങ്ങില് പൊതിഞ്ഞു, ഇതിനെ ബാരുന്നു. അത് കഴിഞ്ഞെങ്കിലും തിന്നാൻ കഴിയാ. കുറച്ചേ കാന്താരി കുനിച്ചിന്. വെളുത്തുള്ളി ചൂളി കളഞ്ഞാ പാങ്ങധികം ഉണ്ടായില്ല. വെളുത്തുള്ളി പാങ്ങില് കുനിച്ചു മൊതിഞ്ഞു അത്. ഞാനീ പാചകം ചെയ്യുന്നത് ഞാൻ ഇരിക്കുന്നതിന്റെ ബാക്കിലെ പണ്ടേ ചെയ്യുന്ന അതേ അടുക്കളയിൽ തന്നെ. ഇവിടെ വൈകിട്ടാകുമ്പോ എപ്പോഴും ഇതേപോലെ തന്നെ മഴ പെയ്യുന്നത്. അങ്ങനെ ഒന്ന് പാചകം ഒന്നും ആക്കുകയോ ചെയ്യാതെ. ഇന്നിപ്പോ അതിനാട്ടും വലിയ മഴ വന്നു. എന്താക്കുന്നത്? ഇനി ഞാൻ വേഗം പോയിട്ട് ഇതിനാ കറി വെക്കുന്നു. നല്ല പാങ്ങിന് തീയെല്ലാം പറ്റി. ഇനി ഞാൻ കറി വെക്കാൻ തുടങ്ങുന്നത്. ഞാൻ ചട്ടി തീമാക്കുന്നു. ഇത് പണ്ടേ ഇല്ല മണ്ണിന്റെ ചട്ടി. നിങ്ങൾക്കെല്ലാം അത് മുന്തിയെ കണ്ടിട്ടെല്ലാം വയതാണ്ടാവും. എന്നാ ഞാൻ എണ്ണ വയ്ക്കുന്നു. ഇത് കടുക് വറുക്കുന്നേ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ് ഇനി ഇത് വെളുത്തുള്ളി കുനിച്ചത് ഇടുന്നത്. പിന്നെ കാന്താരി മുളക് കുനിച്ചത്. ഉപ്പ് പാകത്തിന്. കുറച്ച് മഞ്ഞൾ ഇടണം.
കടുക് പൊട്ടിയപ്പോഴത്തേക്ക് ഈ ചീര മുറിച്ചതിനെ ഇട്ടു. ഇതിനെ ഇളക്കണം നല്ലോണം. ഇത് ആവിക്ക് തന്നെ വേവിക്കേണ്ടത്. ഇത് ഇളക്കിയിട്ടാകുമ്പോ തന്നെ ചീര വെന്തു. ഇനി ഇതിലേക്ക് തേങ്ങ ഇടണം. ചീര പാങ്ങിൽ വെന്തു. ഇതിന് തേങ്ങ ഇടുന്നു. പണ്ടെല്ലാം ഈ നാട്ടിലുണ്ടായ ചീര അല്ല അത്. ഇതങ്ങ് തെക്ക് നടന്ന് വന്നിട്ടപ്പോ കൊണ്ടുവന്നിട്ട് ഈ കാട്ടിലെല്ലാം ആക്കിയത്. അങ്ങനെ ഞങ്ങൾ ഇപ്പൊ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കറി വെക്കുന്നത്. ഞങ്ങൾക്ക് ഈ ചീരേനെ അങ്ങനെ പാങ്ങിൽ അറിയില്ല. ഇപ്പൊ എല്ലാരും വെക്കുന്നതായിട്ട് ഞങ്ങളും വെക്കുന്നത്. വെച്ചിട്ട് നമ്മൾക്ക് നല്ല പാങ്ങുണ്ട് ഇതിന്റെ കറി. ഒരു രണ്ട് മിനിറ്റ് സമയം ഇനി ഞാൻ പൊത്തി വെക്കുന്നു. ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടാവും, വെന്തിട്ടുണ്ടാവും പാങ്ങിൽ. ആ വെന്തു. കറി റെഡിയായി. ഞാൻ വാങ്ങിയിട്ട് കൊണ്ടുവന്നു. ഞാൻ വെച്ച കാട്ടുചീര റെഡിയായി. ഇതിനൊന്നും ചെലവൊന്നുമില്ലാതെ കറി വെക്കുന്നതല്ലേ. ഇത് മേടിച്ചോണ്ടെന്നിട്ടില്ല, ഒന്നുമില്ല. കാട്ടിൽ പോയിട്ട് പറിച്ചോണ്ടൊരു കറി വെച്ചു. ഇതിന്റെ പേര് ഞങ്ങൾക്ക് അറിയുന്നില്ല. അത് നിങ്ങൾ കമന്റിൽ കൂടി അറിയിക്കണം. കാട്ടുചീര കറി വെച്ച് ഞാൻ പാങ്ങുണ്ട് വെക്കുന്നു. നല്ല പാങ്ങെല്ലാം ഉണ്ട്. മറ്റേ ചീരനാണെങ്കിൽ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ മഴ വന്നോണ്ട് എല്ലാ കാട്ടിലും ഇതുണ്ട്. ഇങ്ങോട്ടെല്ലാം എവിടെ പോയാലും ഇങ്ങനത്തെ ചീര എത്ര വേണം കിട്ടും. നല്ല പാങ്ങുണ്ട് കറി. നിങ്ങൾ എല്ലാരും ഇത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.